ഭൂമിയുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന നക്ഷത്രം സൂര്യനാണ്. അതാണ് നമ്മുടെ മാതൃനക്ഷത്രം. സൂര്യൻ നിന്ന് ഭൂമിയിലേക്ക് പ്രകാശം എത്തി കഴിഞ്ഞാനായിട്ട് എട്ടര മിനിറ്റോളം വേണ്ടി വരും. അതായത് സൂര്യൻ മരിച്ചു കഴിഞ്ഞാൽ എട്ടര മിനിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾ അറിയും. അങ്ങനെയൊന്നല്ല, ഞാനൊരു ഓർണമെന്റലായിട്ട് പറഞ്ഞതേ ഉള്ളൂ. സൂര്യൻ കഴിഞ്ഞാൽ തൊട്ട് അടുത്ത് നിൽക്കുന്ന നക്ഷത്രം വെച്ചാൽ പ്രോക്സിമ സെന്റോറി അല്ലെ ആൽഫ സെന്റോറി എന്ന് പറയുന്ന നക്ഷത്രമാണ്. അത് നാല് പ്രകാശവർഷം അകലെയാണ്. നാല് പ്രകാശവർഷം അകലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് വർഷം കഴിഞ്ഞെങ്കിലേ ആ അതിന്റെ ഇപ്പോൾ ഉള്ള പ്രകാശം നമുക്ക് കിട്ടുള്ളൂ. നമ്മൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ നമ്മൾ ശരിക്കും ഒരു ഒരു സെമിത്തേരിയിലേക്കാണ് നോക്കുന്നത്. ഈ നക്ഷത്രം ഇപ്പൊ പൂയം നക്ഷത്രം, പൂയത്തിന്റെ കാലം എന്നൊക്കെ പറയും, കൃത്യമായിട്ട് പറയും, മനസ്സിലായില്ലേ? ആ കാലം അച്ഛന് കുഴപ്പം അമ്മാവന് കുഴപ്പം എന്നൊക്കെ പറയും. ഈ പൂയം നക്ഷത്രം എന്ന് പറയുന്ന നക്ഷത്രം യഥാർത്ഥത്തിൽ അറുന്നൂറ്റി എഴുപത് പ്രകാശവർഷം അകലെയാണ്. അതായത് ഷേക്സ്പിയർ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ആ നക്ഷത്രം എങ്ങനെയായിരുന്നു, എവിടെയായിരുന്നു എന്നാണ് നമ്മളിപ്പോൾ കാണുന്നത്. പക്ഷെ അത് വെച്ചുകൊണ്ടാണ് നാളെ ജനിക്കുന്ന ശാരദയുടെയൊക്കെ പ്രശ്നങ്ങളോട് ഓരോരുത്തർ പറയുന്നത്. ഈ ശാരദ ജനിച്ചപ്പോൾ പൂയം എവിടെയായിരുന്നു എന്ന് അറിയണമെങ്കിൽ വീണ്ടും ഒരു അറുന്നൂറ്റമ്പത് വർഷം അറുന്നൂറ്റമ്പത് വർഷം കഴിയണം. ഈ നക്ഷത്രം എന്ന് പറഞ്ഞാൽ ചക്കയാണോ മാങ്ങയാണോ എന്ന് അറിയാത്ത കാലഘട്ടത്തിലാണ് ഈ ജ്യോതിഷം ഉണ്ടായിട്ടുള്ളത്. പ്രകാശവർഷങ്ങളോ ഇതെല്ലാം രൂപങ്ങളാണ്, കാഴ്ചകളാണ്, ആകാശ കാഴ്ചകളുടെ അടിസ്ഥാനത്തിലാണ്.